Bigg boss season ആറ് നാലാഴ്ചകൾ കടന്നിരിക്കുകയാണ്. നാല് മത്സരാർത്ഥികളാണ് പുറത്തുപോയതും. നാല് മത്സരാർത്ഥികൾ പുറത്തുപോയ സാഹചര്യത്തിൽ വരും ആഴ്ചകളിൽ വൈൽഡ് കാർഡ് എൻട്രികൾ ഉറപ്പായും ഉണ്ടാകും. വാക്കുതർക്കങ്ങൾ വീട്ടിൽ പതിവായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം ജാൻമോണിയും അർജുനും തമ്മിലുണ്ടായ വിഷയം ഏറെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ഇപ്പോഴിതാ ജാനിന്റെ പെരുമാറ്റം അതിര് കടന്നുപോയി എന്നാണ് heidi sadiya പറയുന്നത്. ജാൻമോണി ദാസ് അർജുനോട് തർക്കിക്കുന്നുണ്ട്, ഞാൻ ജാൻമോണി ദാസ് ആണെങ്കിൽ ജീവിതം നശിപ്പിക്കുമെന്ന്. ഇവർ ആരാണ് ജീവിതം നശിപ്പിക്കാൻ വേണ്ടി? ഇവർ ദൈവത്തിന്റെ വല്ല പ്രതിരൂപമാണോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ ഇവർ ആരാണ്? എന്നിട്ട് പറയുന്നു എനിക്ക് വീട്ടിൽ പോരണമെന്ന്. വന്നോളൂ, നിങ്ങളൊരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും നെഗറ്റീവ് പറയണം എന്നുദ്ദേശിച്ച വ്യക്തിയല്ല. പക്ഷെ നമ്മൾ കമ്മ്യൂണിറ്റിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിൽ നിന്നും ഒരു റിയാലിറ്റി ഷോയിലേക്ക് നമ്മളെ റെപ്രസെൻ്റ് ചെയ്തു പോയ ആളാണ് നിങ്ങൾ. ഇപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ട്. ആ സ്ട്രഗിൾസിനെയൊക്കെയും ഓവർകം ചെയ്തിട്ട് പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ് ഇത്തരത്തിൽ സംസാരം നടത്തുന്നത് എന്നതാണ്. അത് വളരെ മോശമായ കാര്യമാണ്. അത് തെറ്റായി തന്നെ കാണേണ്ട കാര്യവുമാണ്. ഏറ്റവും ഒടുവിൽ ആൾ തലകറങ്ങി വീഴുന്നുമുണ്ട്. രസ്മിൻ അവിടെ പറയുന്നുണ്ട്, തലകറങ്ങി വീഴുമ്പോൾ ഇങ്ങനെയല്ല വീഴുന്നതെന്ന്. അതിലുള്ളവർക്കേ മനസ്സിലാകുന്നുണ്ട് ഇവർ അല്പം ഡ്രാമ കാണിക്കുന്നുണ്ടെന്ന്. ഈ പ്രാകുന്നു, ശപിക്കുന്നു, എന്താണിതൊക്കെ? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? ഒരാളെ പ്രാഗി നശിപ്പിക്കാനോ ശപിക്കാനോ ഉള്ള ദിവ്യശക്തിയൊന്നും നമുക്കില്ലല്ലോ. ഇങ്ങനത്തെ രീതിയിലൊക്കെയുള്ള പെരുമാറ്റം നമ്മുടെ കമ്മ്യൂണിറ്റിയെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് പേഴ്സണലി നെഗറ്റീവായി തോന്നിയത്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവർ വലിയ സംഭവം തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഒരു ബിഗ് ബോസ് മെറ്റീരിയലായി തോന്നിയില്ല. ഒരാളെ ശപിക്കുന്നു, ജീവിതം ഇല്ലാതാക്കും എന്നൊക്കെ പറയുമ്പോൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിനവർ നൽകുന്നത്? വീട്ടിലേക്ക് പോരണം എന്നൊക്കെ പറയുന്നുണ്ട്, ഇങ്ങി പോന്നേരെ എന്നാണ് സാദിയ പറയുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് കാണേണ്ട എന്നാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ ലൈവൊക്കെ കാണുന്നുണ്ട്. ഇവർ ഭക്ഷണം കഴിക്കാതൊക്കെ എന്തിനാണ് ഇരിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ ആരോഗ്യമല്ലേ അതിലൂടെ നഷ്ടമാകുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇവരുടെ പ്രവൃത്തിയിൽ തോന്നുന്നത് എന്ന് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സാദിയ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. സാദിയയുടെ വാക്കുകൾ ഇപ്പോൾ നിരവധി പേരാണ് ഏറ്റെടുക്കുന്നത്.